രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ ഇലക്ഷനിൽ നരേന്ദ്രമോദി ജയിക്കേണ്ടത് അനിവാര്യമാണെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത് ഷാ പറയുന്നു. നരേന്ദ്രമോദി തുടങ്ങിവച്ച പല വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കും നരേന്ദ്രമോദിയുടെ തിരിച്ചുവരവ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതായും അമിത് ഷാ കൂട്ടിച്ചേർത്തു. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിൽ നരേന്ദ്രമോദിയും മുഖമില്ലാത്ത മുന്നണിയും തമ്മിലാണ് മത്സരമെന്നും അമിത് ഷാ പറയുന്നു. നേരത്തെ കോൺഗ്രസും ബി ജെ പിയും തമ്മിലായിരുന്നു മത്സരം. എന്നാൽ ഇപ്പോൾ ബി ജെ പിയും മറ്റ് മുഖമില്ലാത്ത പാർട്ടികളും തമ്മിലാണ് മത്സരമെന്നും അമിത് ഷാ തുറന്നടിക്കുന്നു. കേന്ദ്രത്തിൽ അധികാര തുടർച്ച ഉറപ്പാണെന്നും മോദി അപരാജിതനായി തുടരുമെന്നും ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് ബി ജെ പി അധ്യക്ഷൻ അമിത് ഷാ. രാംലീല മൈതാനത്ത് പാർട്ടി നിർവാഹക സമിതി അംഗങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദ്വിദിന സമ്മേളനത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ പന്ത്രണ്ടായിരം പ്രവർത്തകരാണ് പങ്കെടുത്തത്. സാമ്പത്തിക സംവരണത്തിന് നടപടിയെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചാണ് അമിത് ഷാ പ്രസംഗം തുടങ്ങിയത്. മുന്നാക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം നൽകാനുള്ള മോദിയുടെ തീരുമാനം ചരിത്രപരമാണ്. വർഷങ്ങളായുള്ള ആവശ്യമാണിത്. അത് യാഥാർത്ഥ്യമാക്കിയത് മോദി നേതൃത്വം നൽകുന്ന ബി ജെ പി സർക്കാരാണെന്നും അമിത് ഷാ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ വിജയം രണ്ടായിരത്തി പത്തൊമ്പതിലും ആവർത്തിക്കും. ബി ജെ പിക്ക് മാത്രമല്ല, വലിയ വിഭാഗം ജനത്തെ സംബന്ധിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം അതീവ പ്രാധാന്യമുള്ളതാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയ വികസന പദ്ധതികളുടെ തുടർച്ചയ്ക്ക് ഇത്തവണ വിജയം ആവശ്യമാണ്. അടൽ ബിഹാരി വാജ്പേയി, എൽ കെ അദ്വാനി എന്നിവരാണ് ബി ജെ പിയുടെ ജനസമിതിയുണ്ടാക്കിയ പ്രധാന നേതാക്കൾ. വാജ്പേയിയുടെ സാന്നിധ്യമില്ലാതെ ആദ്യ കൗൺസിൽ യോഗമായിരുന്നു അമിത്ഷായുടേത്. ഇത്തവണ പൊതുതെരഞ്ഞെടുപ്പിന് രണ്ട് വ്യത്യസ്ത ആശയധാരകൾ തമ്മിലാണ് യുദ്ധം. മോദിയും മുഖമില്ലാത്ത മുന്നണിയും തമ്മിലാണ് മത്സരം. മുപ്പത് വർഷത്തെ മുന്നണി സർക്കാരുകളെ അപേക്ഷിച്ച് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഭരണത്തിലേറിയ സർക്കാരാണിത്. നേരത്തെ ആറ് സംസ്ഥാനങ്ങളാണ് ബി ജെ പി ഭരിച്ചിരുന്നത്. ഇപ്പോഴത് പതിനാറ് സംസ്ഥാനങ്ങളിലേക്ക് വളർന്നു. ബംഗാളിൽ പോലും സർക്കാരുണ്ടാക്കാൻ പാർട്ടി തയ്യാറാണ്. എഴുപത് വർഷം കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ അവഗണിച്ച പാവപ്പെട്ടവർക്കായി മികച്ച പ്രവർത്തനമാണ് മോദി നടത്തിയത്. പണ്ടൊരു കാലത്ത് കോൺഗ്രസും മറ്റുള്ളവരും എന്നായിരുന്നു മത്സരം. ഇപ്പോൾ ബി ജെ പിയും ബാക്കിയെല്ലാവരും എന്നാണ്. എന്തുകൊണ്ടാണിതെന്നും അമിത് ഷാ ചോദിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒഴിവാക്കുകയെന്നത് അസാധ്യമാണെന്നും അവർക്ക് മനസ്സിലായതായും അമിത് ഷാ തുറന്നടിക്കുന്നു. News desk, Malayalam Express.